Jamaat-e Islami ഒരു ഭീകര സംഘടനയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഉഡായിപ്പ് സംഘടനയെ ലോകരാജ്യങ്ങൾ പലതും നിരോധിച്ചിട്ടുണ്ട്. നമ്മുടെ നരേന്ദ്രമോദിയും അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തതാണ്. പക്ഷേ ഒരു കോടതി അനുകൂല വിധി സമ്പാദിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്. നമ്മുടെ അവരുടെ കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടൊരു ചാനലുണ്ട്, മീഡിയ വൺ. ഈ മീഡിയ വൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാന പ്രോഗ്രാം എന്ന് പറയുന്നത് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമാണ്. ഈ ഔട്ട് ഓഫ് ഫോക്കസ് എല്ലാവരും നമ്മളെല്ലാവരും പറയുന്നത് അടുപ്പുകൂട്ടി ചർച്ച, അടുപ്പുകൂട്ടി ചർച്ച എന്നാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ കാരണം നമ്മളെങ്ങനെയാണ് കഞ്ഞി വെക്കുന്നത്? കഞ്ഞി നമ്മളൊരു മൂന്ന് കല്ല് അടുപ്പ് കൂട്ടാനായിട്ടൊരു മൂന്ന് കല്ല് വെക്കും. അതിനകത്തൊരു കലം വെച്ചിട്ടാണ് നമ്മൾ ഈ കഞ്ഞിയൊക്കെ വെക്കുന്നത്. അതുപോലെ ഒരു മൂന്ന് പേര് വന്നിങ്ങനെ ഈ കല്ല് വെക്കുന്ന പോലെ മൂന്ന് പേര് വന്നിരുന്നിട്ടാണ് ഈ അതിഭയങ്കര അതിഭീകര ചർച്ചകളൊക്കെ നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിനെ ഈ അടുപ്പുകൂട്ടി ചർച്ച, അടുപ്പുകൂട്ടി ചർച്ച എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഈ ദുനിയാവ് മുഴുവനും മുസ്ലിങ്ങൾ മാത്രം മതി, വേറെ ഒരു വിടക്കുകളും വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലും വിടക്കുകളുണ്ടെങ്കിൽ അത് അവരെല്ലാം കാഫിറുകളാണ്, അവരെല്ലാം ചാകേണ്ടവരാണ്, കഴുത്തിന് വെട്ടേറ്റ് കൊല്ലപ്പെടേണ്ടവരാണ്. ഇത്തരത്തിൽ വിടായി പറയുന്ന ഈ വേട്ടവളിയന്മാർക്കിട്ട് നമ്മുടെ മുഖ്യമന്ത്രി അടുത്തിടെ നല്ല ഭേഷായിട്ട് നല്ല വയറ് നിറച്ച് നല്ല പള്ള നിറച്ച് തന്നെ അവർ കൊടുത്തു. ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പ്രസംഗം നിങ്ങളാരും കേട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കേൾക്കേണ്ട ഒരു പ്രസംഗമാണ്. ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളത് നിങ്ങളത് കേൾക്കുക. ഈ അദ്ദേഹം ആ പ്രസംഗത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു ആഗോള തീവ്രവാദ സംഘടനയാണ് എന്ന് പറയുന്നതിലുപരി ഈ മുസ്ലിം ലീഗിന്, നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗിനിട്ട് രണ്ട് കൂട്ടം അദ്ദേഹം കൊടുക്കുകയുണ്ടായി. കാരണം അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ ഒരു തീവ്രവാദ സംഘടന എന്നൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ചില കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചില തീവ്രവാദ സംഘടനകളുമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് പ്രവർത്തിക്കാറുണ്ട്. അത് പ്രധാനമായിട്ടും സി പി എം ഇട്ട് ഉണ്ടാക്കാനാണ് ഇവർ കൂട്ടുകൂടുന്നതൊക്കെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. മുഖ്യമന്ത്രി പറയുന്നതിൽ സത്യം പറഞ്ഞ കാര്യമുണ്ട്, മനസ്സിലായില്ലേ? അതായത് ഇവർ വലിയ വിപ്ലവവും വലിയ ആദർശവും ഒക്കെ പറയുമെങ്കിലും കാര്യം വരുമ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം ഒറ്റക്കെട്ടാണ്. സാധാരണഗതിയിൽ നമ്മുടെ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗിക്കാനുള്ള ഈ വാക്കുകളൊക്കെ ഈ വേൾഡ് ബാങ്കിൽ നിന്ന് കടം വാങ്ങിയ മാതിരിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അതായത് ഇങ്ങനെ വെട്ടി ചുരുക്കി മുറിച്ച് ഇങ്ങനെ ഇഴച്ച് ഇഴച്ചു അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം. പക്ഷേ ഇത് അദ്ദേഹം എഴുതി വായിച്ച് പ്രസംഗിക്കുകയാണ് ചെയ്തതെങ്കിലും വളരെ ഭേഷായിട്ട് നല്ല വെട്ടിപ്പായിട്ട് ഇവന്മാർക്കൊക്കെ ഇട്ട് പണി കൊടുത്തിട്ടുണ്ട്. അത്ര രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം. തീർച്ചയായിട്ടും ആ പ്രസംഗം നിങ്ങളൊന്നും കേൾക്കുക തന്നെ ചെയ്യണം. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്ന് പറയുന്ന കൂട്ടത്തിൽ മുസ്ലിം നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗിനെ കുറിച്ചും ഇത്ര പരോക്ഷമായിട്ട് അദ്ദേഹം ഒരു വിമർശനമൊക്കെ ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ത്തിന്റെ ഉള്ളിലിരിപ്പിൽ ചില ലക്ഷ്യങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ചില തന്ത്രങ്ങളുണ്ട്, പാർട്ടിക്ക് ചില അടവ് നയങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയങ്ങളൊക്കെയാണ്. അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതിപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിയെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം ഒത്തിരി വൈകിയാണെങ്കിലും അദ്ദേഹം ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു ഭീകര സംഘടനയാണെന്നുള്ളൊരു ബോധ്യം വരികയും അത്തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തതിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു ഒരു അഭിവാദ്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ മുഖ്യമന്ത്രിയുടെ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒരേ കണ്ണട കൊണ്ട് കാണുന്നത് ശരിയല്ല. ജമാഅത്തെ ഇസ്ലാമി മതസാമ്രാജ്യത്വ സ്വഭാവമുള്ള പ്രസ്ഥാനമാണ്. ഇസ്ലാമിക ലോകം സൃഷ്ടിക്കലാണ് അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം. അങ്ങനെയൊരു നിലപാടിലാണ് ലീഗ് എന്ന് പറയാൻ പറ്റില്ല. മുസ്ലിം ലീഗ് ഒരു റിഫോമിസ്റ്റ് സംഘടനയാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി തീർത്തും റിവൈവലിസ്റ്റ് പ്രസ്ഥാനമാണ്. ആദ്യത്തേത് പരിഷ്കരണത്തിന്, രണ്ടാമത്തേത് പഴയതിൻ്റെ പുനരുജ്ജീവനത്തിന്. മുസ്ലിം ലീഗിൻ്റെ ചരിത്രം നോക്കിയാൽ തന്നെ അത് ബ്രിട്ടീഷ് അനുകൂല പ്രസ്ഥാനമായിരുന്നുവെന്ന് കാണാൻ പറ്റും. ബ്രിട്ടീഷ് സഹായത്തോടെ വിദ്യാഭ്യാസം, ജോലി എന്നിവ ഉറപ്പാക്കി സമുദായത്തെ പരിഷ്കരിക്കുക, ഇതായിരുന്നു തുടക്കത്തിലെ കാഴ്ചപ്പാട്. ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ പഴയ കാലത്തേക്ക്, അതായത് ഖലീഫമാരുടെ കാലത്തേക്ക് സമുദായത്തെ തിരിച്ചു കൊണ്ടുപോകണമെന്ന നിർബന്ധമുള്ള പ്രസ്ഥാനമാണ്. ലീഗ് ഇന്ത്യക്കകത്തുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അന്താരാഷ്ട്ര രാഷ്ട്രീയ പരിവർത്തനത്തിന്, അതായത് ഇസ്ലാമികാധിഷ്ഠിത പരിവർത്തനത്തിന് പ്രതിജ്ഞാബദ്ധമായി നിൽക്കുന്നു. മുസ്ലിം ലീഗ് ന്യൂനപക്ഷ രാഷ്ട്രീയം, ഇസ്ലാമിക ദേശീയത എന്നിവയിലാണ് കേന്ദ്രീകരിക്കുന്നത്. അതേസമയം ജമാഅത്തെ ഇസ്ലാമി ഒരു ഇസ്ലാമിക സാമ്രാജ്യ സ്ഥാപനം, ഇസ്ലാമിക് ഇമ്പീരിയലിസം, അതിനായി നിലകൊള്ളുകയാണ്. മുസ്ലിം ലീഗിന് ഇന്ത്യക്ക് പുറത്ത് സഖ്യങ്ങളില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് യമനിലെ ഷിയാ ഭീകരപ്രവർത്തകർ മുതൽ ഈജിപ്തിലെ ബ്രദർഹുഡ് വരെയുള്ളവരുമായി ബന്ധങ്ങളുണ്ട്. സാമ്രാജ്യത്വ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുമ്പോഴും സാമ്രാജ്യത്വവുമായി ചേർന്ന് ശത്രുക്കളെ ഇല്ലാതാക്കാൻ മടിക്കാത്തവരാണ് ജമാഅത്തെ ഇസ്ലാമി. ഉദാഹരണത്തിന് അഫ്ഗാനിസ്ഥാനിൽ ജനാധിപത്യപരമായി അധികാരത്തിൽ വന്ന നജീബുള്ള ഭരണം തകർക്കാൻ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അമേരിക്കൻ സാമ്രാജ്യത്വവുമായി കൈകോർത്തു നിന്നു. ഈജിപ്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ ഇസ്ലാമിക് ബ്രദർഹുഡ് സാമ്രാജ്യത്വ കൂട്ടുകെട്ടിൽ നിന്നു. പാലസ്തീനിൽ ഫത്താ പാർട്ടിയെ തകർക്കാനും ഇവര് സാമ്രാജ്യത്വത്തിൻ്റെ ചട്ടുകമായി നിന്നു.
ചില സവിശേഷ ഘട്ടങ്ങളിൽ സാമ്രാജ്യത്വ വിരുദ്ധത പറയും. എന്നാൽ സാമ്രാജ്യത്തിന്റെ പിന്തുണയോടെ രക്തപങ്കിലമായ അട്ടിമറി നടത്തുന്ന ചരിത്രമാണ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത്. ലീഗിന് സാർവദേശീയ ബന്ധങ്ങളധികമില്ല, പാകിസ്ഥാനുമായി പോലും ബന്ധങ്ങളില്ല. എന്നാൽ ലീഗ് ചെയ്യുന്ന അപരാധം കാണാതിരുന്നുകൂടാ. അവർ വർഗീയ ഭീകരപ്രസ്ഥാനങ്ങളുമായി ചേർന്ന് നിന്ന് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ പ്രവർത്തിക്കാൻ മടി കാട്ടുന്നില്ല. നേരിട്ട് സാർവദേശീയ ഭീകരബന്ധമില്ലെങ്കിലും അതുള്ളവരുമായി ചേർന്ന് നിൽക്കാൻ ലീഗ് മടിക്കുന്നില്ല.
നിങ്ങൾ ഈ പ്രസംഗം മുഴുവനും കേട്ടില്ലേ? ഇനിയിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇതിലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമി എന്താണ്, മുസ്ലിം ലീഗ് എന്താണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ഒന്ന് ശ്രമിക്കുക പ്ലീസ്. വീണ്ടും കാണാം. Good bye.